ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അമ്മച്ചി പറയും. എന്താ അമ്മച്ചി ഇന്ന്?
ഇന്ന് മീൻ അച്ചാറിടാം. നമുക്ക് എല്ലാവർക്കും കൂടെ മീൻ അച്ചാറിട്ടാലോ? കുറെ നാളായി വിചാരിക്കണം മീൻ അച്ചാറിടണമെന്ന്. പക്ഷെ അതിന് പറ്റിയ മീൻ കിട്ടാറില്ല. എല്ലാ മീനും നമുക്ക് അച്ചാറിടാൻ പറ്റില്ല. ഒന്നില്ല നെയ്മീന്, ഏര, അല്ലെങ്കിൽ ഈ വെള്ളച്ചൂര എന്നൊക്കെ പറയും. അപ്പൊ ഇന്ന് മീൻകാരൻ വന്നപ്പോ അച്ചാറിന് പറ്റിയൊരു മീൻ കിട്ടി. അപ്പൊ ഞാൻ അതിനെ കൈയോടെ അങ്ങ് വാങ്ങിച്ചു. എന്നാ പിന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ബാ. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ വാല് മുറിക്കാം. കത്തിക്കൊക്കെ മൂർച്ച കുറവാ. എന്തായാലും പോട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് നന്നാക്കി എടുക്കണം. ഇനി നമുക്കതിന്റെ തല മുറിക്കാം കേട്ടോ. തല അങ്ങോട്ട് മുറിച്ചെടുക്കാം. തല മുറിക്ക്.
ചൂരമീനാ?
ആ, വെള്ളച്ചൂര എന്ന് പറയും ഇതിന്. അച്ചാറിന് പറ്റിയ മീനത്. ഓ, കത്തി.
നമ്മുടെ അമ്മച്ചിക്ക് പിന്നെ അച്ചാറമ്മച്ചി എന്നൊരു പേരും കൂടി ഉണ്ട്.
എന്നെ
മീൻ നമ്മളങ്ങനെ ഇവിടെ അമ്മച്ചി അച്ചാർ ഇട്ടിട്ടുണ്ടോ മീൻ?
ഓ, ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. റീക്ക് സൗദിക്ക് പോകാൻ നേരം ഇട്ട് അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, ഇറച്ചി അച്ചാറൊക്കെ ഇടാറുണ്ട്.
ആണോ?
നാരങ്ങ അച്ചാറ്.
ഓരോന്നോരോന്നായിട്ട് നമുക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ നമ്മള് വെറൈറ്റി ആയിട്ട് വരാം.
ഇട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാം ഇച്ചിരി. ഇതാണ്. നമുക്കിതിന്റെ തല അങ്ങ് മുറിച്ചെടുക്കാം കേട്ടോ. തല ഇതിനെ അങ്ങോട്ട് മുറിച്ചെടുത്തു. അപ്പേ മാറ്റിട്ടോ. തല മുറിച്ച് മാറ്റി.
തലയൊക്കെ കറിയൊക്കെ വെക്കും ഇവിടെ. പിന്നെ അങ്ങനെ അമ്മച്ചിക്ക് ഇഷ്ടമാണോ?
ആ, അത് ഓ, ഇവിടെ വെച്ചാലൊന്നും ആരും കൂട്ടില്ല. അപ്പൊ ആ, പക്ഷെ ഇത് ഇവിടെ വെച്ചാൽ നമ്മൾ വേസ്റ്റ് ആവുള്ളൂ.
ആ, എന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം തലക്കറി. എനിക്ക് ഇവിടെ ആയിരുന്നു കേട്ടോ.
അപ്പൊ പിന്നെ അതിനെ നമുക്ക് പണിയേണ്ട കാര്യമില്ല.
ചിലർക്ക് തലയൊക്കെ കറി വെക്കാൻ ഭയങ്കര
അപ്പൊ ഇത് നല്ല കാര്യം. നമുക്കിങ്ങനെ മീൻ കാണുമ്പോ ഒരു ഇത് ഉറപ്പില്ലാന്ന് തോന്നും. പക്ഷെ കറി വെച്ചാലുണ്ടല്ലോ നല്ല ഉറപ്പാണ്. ദശ നല്ല ദശക്കട്ടിയുണ്ട് ഇതിനെ. അതാണ് ഇത് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനെ നമുക്ക് മുറിച്ച് മാറ്റി. ഇനി നമുക്കിതിന് നടുവ് ഒന്ന് മുറിക്കാം കേട്ടോ.
ഇഷ്ടത്തിന്റെ കൂടെ അങ്ങ് കയ്യും കൂടെ.
നടുവ് ഒന്ന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം കണ്ടോ.
ഇത് ഇവിടെ വന്നോണ്ടാ വടക്കഞ്ചേരിക്ക് മേടിക്കാണ് അവര് മുറിച്ചൊക്കെ തരും.
ആ, അവിടെ നിന്നാകുമ്പോ അവര് കട്ട് ചെയ്ത് തരും.
ഇതുവഴി ആ ചേട്ടനോട് നേരത്തെ പറഞ്ഞായിരുന്നു നമ്മളെ അച്ചാറിടാൻ വേണ്ടി ഒരു മീൻ തരണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് കാലത്ത് കൊണ്ടുവന്നു.
ഇവര് കട്ട് ചെയ്തൊന്നും ചെയ്ത് തരില്ല.
അപ്പോൾ ഇതിനെ നമ്മൾ നടുവെ മുറിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് നീളത്തിൽ അങ്ങ് പൊളിച്ചെടുക്കുക. നീളത്തിൽ ഇങ്ങനെ പൊളിച്ചെടുക്കണം കേട്ടോ. അല്ല, ഇതിങ്ങനെ പൊളിച്ച് ഇതിന്ന് എടുക്കാനുള്ളതല്ല. അപ്പം പിന്നെ വാല് ഇതൊന്നും കളയേണ്ട കാര്യമില്ല, അതൊക്കെ പോവും, വേസ്റ്റിൽ പോവും. വേണ്ട, ഇങ്ങനെ പൊളിച്ചെടുക്കണം. നീളത്തിൽ ഇപ്പം നമ്മൾ പൊളിച്ചെടുത്തല്ലോ. ഇനി നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനെ ഒന്നും കൂടെ മുറിക്കുക. ഉണ്ട് ഒരു ഇതും കൂടെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇനി നമ്മളിതിനെ ഇതിൻ്റെ ദശ നമ്മളിതിനെ ഒരു ഇഞ്ച് നീളത്തിൽ, അച്ചാറല്ലേ, ഇച്ചിരി നീളത്തിൽ.
സാധനം എടുത്തിട്ട് വരണോ അമ്മച്ചി? മറ്റേ
എന്ത് വേണ്ട,
അത് വെച്ച് മുറിക്കാലോ.
ഇത് മതി. ഇങ്ങനെ ഒരു ഇഞ്ച് നീളത്തിൽ നമ്മൾ മുറിച്ച് മുറിച്ചിടുക. അപ്പോൾ ഈ തൊലിയൊക്കെ ഇതിൻ്റെ ഉള്ളിലിരുന്നോളും. തൊലിന്നൊക്കെ നമുക്ക് ഇങ്ങനെ ദശയായിട്ട് എടുക്കാം കേട്ടോ. എന്താ ഈ കൈ ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ, അപ്പം കൈ കഴുകിയേക്കാം. ഇത് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിനെ മുറിച്ച് മുറിച്ച് പീസ് പീസാക്കണം. ഇനി നമുക്ക് പീസാക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുക. ഇതുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിത് തീരണ വരെ ഇത് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കണില്ല. ഇതിന് പീസാക്കി നമുക്ക് തിരുമ്മി വയ്ക്കാൻ നേരം ഇത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തു കണ്ടോ. അത്ര വലിയ മീനായിരുന്നു, പക്ഷേ കട്ട് ചെയ്ത് നമ്മൾ നുറുക്കിയെടുത്തപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിനെ നമ്മൾക്ക് തിരുമ്മി വെക്കണം. ഉപ്പും ഫിഷ് മസാലയും കൂടെ തിരുമ്മി വെക്കണം. അപ്പോൾ നമുക്ക് തിരുമ്മ. ഉപ്പുപൊടി ഇട്ടു. ഇനി മസാലപ്പൊടി വേണം.
ഫിഷ് മസാല അല്ലേ?
ആ, ഫിഷ് മസാല.
കറിവേപ്പില ഇവക്ക് കാലത്തെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് പിന്നെ വറുക്കാതെ, അല്ല അതിപ്പോൾ വേണ്ട. അപ്പോൾ നമുക്കിനി ഇതിനെ തിരുമ്മി വെക്കണം. തിരുമ്മി വെച്ചിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കണം. അപ്പോൾ ഇതിനെ തിരുമ്മി വെച്ചു കേട്ടോ. ഇനി നമുക്കിതിനെ എണ്ണയിൽ വറുത്തെടുക്കണം.
ചീനച്ചട്ടി എടുത്ത്, അല്ല ഉരുളി, ചീനച്ചട്ടിയും പോട്ടെ, ഉരുളി ഇവിടെ കഴുകിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
ആ ഉരുളിയിൽ വറുത്തെടുക്കണം. ആ വറുത്തെടുക്കാം.
മീൻ ക്ലീൻ ചെയ്തപ്പോൾ നമ്മൾ തിരുമ്മി വെച്ചു. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കണേ.
എണ്ണയൊക്കെ ഒഴിച്ചു, നല്ല ചൂടായി കിടക്കുക.
ആ, എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് വറുത്തെടുക്കണം. ഇത് എണ്ണയിൽ നമുക്ക് ഇപ്പം ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പം ഇനി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ.
കിടന്ന് മൊരിയട്ടെ.
ആ, കിടന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് ആ ഇതിൻ്റെ ഇതെല്ലാം അങ്ങനെ
അപ്പോഴേക്ക് ഇതിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കാനുണ്ട്. ഇവിടെ ഇഞ്ചിയൊക്കെ തൊലി കളയുന്നേ ഉള്ളൂ. അല്ല, വെളുത്തുള്ളി എടുത്തോണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം എടുത്ത്
അല്ല, ഇത് മൂക്കുമ്പോഴേക്കും അതിൻ്റെ
ആ മൂക്കുമ്പോഴേക്കും എല്ലാം റെഡിയാവും.
അതൊക്കെ മൊരിയട്ടെ. ആ, അപ്പം നമ്മുടെ മീൻ ഏതാണ്ട് കര കരാന്നായി. അപ്പം അത് മൂത്തു കേട്ടോ. ഇനി നമുക്കിതിനെ കോരിയെടുക്കണം കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്കിവനെ കോരി അങ്ങോട്ട് പാത്രത്തിലാക്കണേ. കോര കേട്ടോ. ഒരു കര കരാന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
എണ്ണയൊക്കെ ഫുള്ള് വറ്റിയില്ലേ?
ഈ എണ്ണ മതി. അധികം എണ്ണ ഇട്ട് അധികം എണ്ണ ആയിക്കഴിഞ്ഞാൽ അച്ചാറ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഇതിലേക്കിട്ട് മറ്റേത് ഈ എല്ലാ അച്ചാറും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ മീൻ ഇപ്പം ഇനി പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ബീഫ് അച്ചാറുണ്ടാക്കണമെങ്കിൽ ഇതേ തന്നെ പോലെ തന്നെ ബീഫൊന്ന് കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കണം, ചെറുതായിട്ട് നുറുക്കിയിട്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഉരുളിയിൽ വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നടി അതിൻ്റെ എന്താ ആ ഇൻഗ്രീഡിയൻ ആ അത് തന്നെ, ആ സംഭവം തന്നെ നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇൻഗ്രീഡിയൻസ്.
അതെങ്ങനെയാ പഠിക്കാൻ എൻ്റെ അച്ചാച്ചൻ എപ്പോഴും എന്നെ കളിയാക്കുമായിരുന്നു. അവൾ പഠിക്കാൻ വിട്ടപ്പോൾ അവൾ പഠിക്കാണ്ട് അവൾ കല്ലും കൊത്തി നടന്നു. കല്ലും കൊത്തി മാവേലും മാങ്ങ എറിഞ്ഞുകൊണ്ട് നടന്നു. അത് കാരണം ബുദ്ധിയും ബോധവും ഇല്ലയെന്ന് പറയും എൻ്റെ കെട്ടിയവരെന്നെ. ഇപ്പോൾ നമ്മളിതിനെ വാരി കോരിയെടുത്ത് നമുക്കിനിയിപ്പോൾ ചട്ടി മാറ്റണ്ട കേട്ടോ. നമുക്കിതിലേക്ക് തന്നെ ഇനിയിപ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതുണ്ടോ, മീൻ മൂത്ത് നമ്മൾ വാരി കോരി വെച്ചു കേട്ടോ. കണ്ട കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിനും കൂടെ വഴറ്റണ്ടേ? വഴറ്റാൻ വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. മൂക്കാറാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കണേ. ഈ കടുക് കടുകിട്ട് കൊടുക്കും.
കടുകൊക്കെ പൊട്ടി. കടുകൊക്കെ പൊട്ടി.
അപ്പം പിന്നെ കടുക് പൊട്ടിട്ടാ. കടുക് പൊട്ടിയപ്പോൾ നമുക്ക് ഇനി മറ്റേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? ഞാൻ ശരിക്കും എന്നാൽ പിന്നെ അതെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടു. അപ്പം നമുക്കിതിനെ
ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില.
ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില. ആദ്യം കടുകിട്ട് പൊട്ടണം.
ഇതാണ് അച്ചാറുകളുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഇതിപ്പോൾ ആരും ഞാൻ അച്ചാറിടാൻ അറിയില്ല അറിയില്ല എന്ന് പറയണ്ട. എന്ത് അച്ചാറിടാനാണെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഇങ്ങനെ തന്നെ. അതിൻ്റെ കൂട്ടുകൾ അത് മലയാളം പറയാം. മലയാളം നമുക്കേ മലയാളത്തിൽ സംസാരിക്കാം.
ചേരുവകൾ
ഞാൻ വലിയ ഇംഗ്ലീഷുകാരിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് പിന്നെ നമുക്ക് ചുമപ്പിക്കണം. ഒരു മൂപ്പാവുമ്പോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതുപോലെ തന്നെയാണ് എല്ലാ അച്ചാറും. അപ്പോൾ നമ്മൾ മീറ്റ് എല്ലാവരും പറയും ഇറച്ചി എങ്ങനെ അച്ചാറിടുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഇറച്ചി ചെറുതായിട്ട് നുറുക്കിയിട്ട് കഴുകി വാരി മിക്സി അല്ല കുക്കറിൽ ഒന്ന് അടിച്ച് എടുക്കുക.
കുക്കറിൽ ഒരു വിസിൽ
എന്നിട്ട് നമ്മളിതുപോലെ ഉരുളിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇറച്ചി അതിലിട്ടിട്ട് ശരിക്കും ഇതുപോലെ തന്നെ മീൻ വറുത്ത് കോരി പോലെ വറുത്ത് കോരി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ എന്നിട്ട് അത് വേണ്ട, വെളുത്തുള്ളി എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് ഇളക്കുക. അതെ, ഇപ്പോൾ ഏതാണ്ടൊന്ന് മൂക്കാം. ആ മൂത്ത് വരണുള്ളൂ കേട്ടോ.
മൂത്ത് വരണേ, മൂക്കട്ടെ.
മൂക്കട്ടെ, അതൊക്കെ ഒന്ന് മൂക്കട്ടെ. മാങ്ങ അച്ചാറിടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങയ്ക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇച്ചിരി ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം മാങ്ങയിലേക്ക് ഒഴിച്ചിട്ട് ഊറ്റി കളയുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് തിരുമ്മി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് ഇളക്കി.
ശരിക്കും അമ്മച്ചിക്കൊരു പേരുണ്ട്, അച്ചാറമ്മച്ചി എന്നാണ് വിളിക്കാറ്.
ആ മുളക് പൊടി, മസാല, മുളക് പൊടി, കായം, ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മാങ്ങ ഇതിലേക്ക് ഇട്ട് ഇച്ചിരി വിനാഗിരി ഒഴിക്കുക. പിന്നെ നാരങ്ങ നമ്മൾ വെള്ളയ്ക്ക് ഇടുന്നവരുമുണ്ട്, ഇങ്ങനെ മുളക് പൊടി ഇട്ടിടുന്നത്. വെള്ളയ്ക്ക് ഇട്ടാലും നല്ല ടേസ്റ്റായിട്ടാണ്. വെള്ളയ്ക്ക് ഇടുമ്പോൾ നാരങ്ങ നമ്മൾ നല്ലെണ്ണയിലോ മറ്റേ ഇവിടെ ഇട്ട് ഇരിപ്പുണ്ട്.
ഇവിടെ വെള്ളക്കിട്ട തിരിപ്പുണ്ടോ?
നാലായിട്ടോ എട്ടായിട്ടോ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മളതിൽ ഉപ്പ് തിരുമ്മി വെച്ചിട്ട് ഇതുപോലെ തന്നെ വെള്ളയ്ക്ക് ഇടുമ്പോൾ നമ്മൾ വെള്ളയ്ക്കിന് ഒന്നിലെ കാന്താരി അല്ലെങ്കിൽ പച്ചമുളക്, നീളമുളക്, ഉണ്ടമുളക് എല്ലാം ഉണ്ടല്ലോ, അതിനെ നമ്മൾ അരിഞ്ഞ് അതിനെ നമ്മൾ ഉപ്പുനീരിൽ നന്നായിട്ട് വാട്ടണം. വാട്ടി കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നമ്മളിതെല്ലാം കൂടി ശരിയാക്കും. ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് ആ വാട്ടിയ മുളക്, പച്ചമുളകോ കാന്താരിയോ എന്താണെന്ന് വെച്ചാൽ അത് ഇതിലേക്ക് ഇടുക. ഇട്ടിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കഴിയുമ്പോൾ നമ്മൾ നാരങ്ങ, മുളക് പൊടിയല്ല, നാരങ്ങ ഇത് നമ്മൾ മറ്റേ ഇത് ഇട്ടല്ലോ, മറ്റേ അല്ല ഇത് കാന്താരിയോ അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് നമ്മൾ ഇതിലേക്ക് വഴറ്റിയില്ല. അപ്പോൾ പിന്നെ നാരങ്ങ നമ്മൾ ഇങ്ങനെ ഉപ്പിട്ട് വെച്ചേക്കണത് ഇതിലേക്ക് ഇട്ട് നാലായിട്ടോ എട്ടായിട്ടോ ഇളക്കിയിട്ട് ഇട്ട് ഇതിലേക്ക് ഇളക്കി ഉലുവാപ്പൊടിയും മറ്റേ കായംപൊടി അങ്ങനെ അതൊക്കെ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നാരങ്ങ കൂടി ഇട്ട് പിന്നെ വിനാഗിരി ഒഴിച്ചിട്ട് വാങ്ങി വെച്ചാൽ മതി. നല്ലതാട്ടോ. അത് ഞാൻ വെള്ളയ്ക്ക് ഇടും.
ഇതൊക്കെ കാണിക്കാം. ഫസ്റ്റ് ഇതിപ്പോ മീനച്ചാർ കഴിഞ്ഞിട്ട് നിങ്ങളെ ഓരോന്നിനി കാണിക്കാം.
ആ
ഇവിടെ ഇപ്പൊ അച്ചാർ ഇട്ടതിരിപ്പുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ നാരങ്ങ അച്ചാറൊന്നും ഇവിടെ ഇടണ്ട.
ആ എല്ലാം ഞാൻ ഇടാറുണ്ട്. എല്ലാ അച്ചാറും ഇടാറുണ്ട്. ബീറ്റ്റൂട്ട് അച്ചാറിടാം, അതുപോലെ ചാമ്പങ്ങ അച്ചാറിടാം. നമുക്ക് അതൊക്കെ നല്ലതാണ് കേട്ടോ. അതൊക്കെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുവരാണ്ട് ഉപയോഗിക്കാനും പറ്റും. എന്നാൽ പിന്നെ ഇതിങ്ങനെ വരട്ടെ അല്ലേ.
മൂത്തോട്ടല്ലേ,
ആ അപ്പം നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില ഇതാ മൂത്ത് വന്നു കേട്ടോ.
മൂത്ത് വന്നു.
ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റൗ കുറച്ച് വെക്കുക കേട്ടോ. സ്റ്റൗ നമുക്ക് കുറച്ച് വെക്കാം. സ്റ്റൗ കുറച്ച് വെച്ചിട്ട് നമുക്ക് ആദ്യം മുളക് പൊടി ഇടാം. മുളക് പൊടി ഇടാം. ഒരു
ഇത് എത്ര മീൻ, എത്ര ഉണ്ടാവും മീൻ?
ഇത് 2 കിലോ മീനാണ്.
ആണോ?
ഞാൻ നന്നാക്കി വന്നപ്പോൾ ഒരു 3/4 കിലോയേ ഉണ്ടാവുള്ളൂ. എല്ലാം പോയി.
ഇപ്പൊ എത്ര സ്പൂൺ മുളക് പൊടി?
ആ ഇതൊരു 5 അല്ലെങ്കിൽ 6 മീനല്ലേ.
ആ, അച്ചാറിടാനല്ലേ? അപ്പോൾ
ആ അച്ചാർ ആ ഇതിരിക്കട്ടെ. ഒരു 6-7 സ്പൂണ് നല്ല മുളക് പൊടി ഇടുക. പിന്നെ നമ്മൾ ഇച്ചിരി ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക.
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇച്ചിരി ഉലുവാപ്പൊടി ഇടുക കേട്ടോ. ദേ, ഒരു സ്പൂണ് ദേ ഉലുവാപ്പൊടി ഇട്ടു. ദേ ഉലുവാപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കായം, ദേ കായം വേണം കേട്ടോ. പിന്നെ കായം പൊടി ഇട്ടു. ദേ മിക്സ് ചെയ്യാം. കായം പൊടി ഇട്ടു. എന്നിട്ട് കായം പൊടി ഇട്ടല്ലോ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത് എത്ര വേണം വിനാഗിരി? അങ്ങനെ ഉണ്ടോ?
അത് നമ്മൾ ആ പൊടി നനയേണ്ട ഒരു വിനാഗിരി വേണം. വെച്ചാൽ ആക്ച്വലി നമ്മൾ മീനിന് ആക്ച്വലി വേണോ?
ആക്ച്വലി
ആക്ച്വലി എനിക്ക് ചിലപ്പോൾ മുറി ഇംഗ്ലീഷൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ നാവിന് വഴങ്ങില്ല. അപ്പം മലയാളം തന്നെ. അപ്പം നമ്മൾ പരമാവധി നമ്മൾ വിനാഗിരി ഇത് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാൻ ചെയ്തല്ല, മീനൊന്ന് ഇതാവണ്ടേ. തന്നെയല്ല മീനിന് നമ്മൾ പുളി ചേർക്കേണ്ടതാണല്ലോ. അപ്പം വിനാഗിരി അത് ഇതായി കേട്ടോ. അപ്പം നമ്മളിനി സ്റ്റവ് കൂട്ടി വയ്ക്കുക.
തിളക്കട്ടെ അല്ലേ?
ആ, ഇനി അത് തിളക്കട്ടെ. സ്റ്റവ് കൂട്ടി വെച്ചിട്ട്
ഇനി മീൻ വറക്കാൻ നേരം നമ്മൾ ഉപ്പിട്ടു. ഇനിയിപ്പം
ഒരു കുറച്ച് ഉപ്പ്. ഈ മുളക് അരപ്പിനൊന്നും മുളക് ഉപ്പ് പിടിക്കില്ലല്ലോ, ആ മീനിലല്ലേ, അത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണേ. കണ്ട, വെതറി കൊടുക്കണം. ഇപ്പോൾ ഉപ്പ് പൊടി വെതറി കൊടുത്തു. ഇനി മീനൊന്ന് തിള വരണം. മീൻ തിള വരുമ്പോൾ
തിളക്കട്ടെ അല്ലേ?
തിളക്കട്ടെ.
ഈ തിളച്ച് കഴിഞ്ഞ് മീൻ പറക്കി ഇടുക, അത്രയല്ലേ ഉള്ളൂ.
ഈ മീൻ അങ്ങോട്ട് അതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ അച്ചാറ് റെഡിയായി, റെഡി.
മീനച്ചാറ് റെഡി അല്ലേ?
എത്രയേ ഉള്ളൂ.
ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്.
നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഓ എന്നാ പാടാണ്, ഓ അതൊന്നും വേണ്ടെന്ന് വിചാരിക്കും. പക്ഷെ സിമ്പിളാണ്, സിമ്പിളാണ്. ഉണ്ടാക്കി വരുമ്പോൾ സിമ്പിളാണ്. കൂട്ടാനാണെങ്കിൽ രസമാണ്. നമ്മൾ ഈ ഗ്രേവിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങി, ഇതേ അതൊക്കെ ഒന്ന് ചുമക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി.
ഇച്ചിരി നേരം ഇട്ട് തിളച്ചു, തീ കുറച്ച്.
ഇപ്പോൾ ഇത് ഗ്രേവി ശരിയായി. ഇനിയിപ്പോൾ നമുക്ക് മീൻ ഇതിലേക്ക് നമുക്ക് ഇടാം. മീനിനെ നമുക്കിതിലേക്ക് കുടഞ്ഞിടാം കേട്ടോ. അതേ കണ്ട മീൻ വറുത്ത് വെച്ചത് കണ്ടോ? ദേ ഇതാണ് മീൻ. മീൻ കുടഞ്ഞിട്ടു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട കണ്ട നമ്മൾ മീൻ അതിലിട്ട് ഇളക്കി കൊടുത്തു. എല്ലാ അച്ചാറും ഇങ്ങനെ തന്നെയാണ്. ഞാൻ പിന്നെ പറയുകയാണ്, നമ്മൾ അച്ചാർ അയ്യോ എനിക്കത് ആ അച്ചാർ എങ്ങനെ ഇടണം, ഈ അച്ചാർ എങ്ങനെ ഒന്നും അറിയില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കണ്ട. പിന്നെ നമുക്ക് വിനാഗിരി, അത് ഇത് ചാറ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ലേശം വിനാഗിരിയും കൂടെ ആയിക്കോ.
വാങ്ങിയിട്ടായാലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ? വാങ്ങിയിട്ടായാലും ഒഴിച്ചു കൊടുക്കാം.
ആ, എപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതല്ല, അപ്പോൾ ഇത് അച്ചാർ റെഡി ആയിട്ടാ. ഇനി നമുക്ക് ഇതിനെ ഒരു ഇത് ചൂടൊക്കെ ആറുമ്പോൾ നമ്മൾ ഒരു ടിന്നിൽ കോരി വെച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് സ്പൂണിട്ട് കുറച്ച് കുറച്ച് എന്ത് ഭക്ഷണം, കപ്പയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിനും ഇത് നല്ലതാണ്. ഇത് മാത്രം മതി ചോറിന്. നോക്കട്ടെ കേട്ടോ, അങ്ങനെ ഇൻഗ്രീഡിയൻസൊക്കെ പാകമായോ നോക്കട്ടെ. എന്തടി അച്ചു ചിരിക്കണേ? സൂപ്പർ. എല്ലാവരും വയ്യോട്ടാ, നമുക്ക് മീൻ അച്ചാറ് കൂട്ടി ചോറുണ്ണണേ. ഇനി അടുത്തൊരു അച്ചാറുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ വരാം കേട്ടോ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ബൈ. അപ്പോൾ നിങ്ങൾ ഇതെന്താ ചെയ്യേണ്ടത്? ബാക്കി എല്ലാവരും കാണുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക.
ബൈ.